നമസ്കാരം. വൻ ദുരന്തങ്ങൾ ലോകത്തുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഇത് താൻ നേരത്തെ പ്രവചിച്ചതാണ് എന്ന അവകാശവാദവുമായി പലപ്പോഴും ജ്യോതിഷികൾ രംഗത്തെത്താറുണ്ട്. എല്ലാ വർഷവും എല്ലാ സ്ഥലങ്ങളിലും പല അപകടങ്ങളും ഉണ്ടാകും എങ്കിൽ പോലും ചില ജ്യോതിഷികളാകട്ടെ വളരെ വ്യക്തമായി തന്നെ എന്ത് അപകടമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പ്രവചിച്ചതായിട്ട് അവകാശപ്പെടുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഇത് സത്യമായി ഭവിക്കാറുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ജ്യോതിഷിയുടെ പ്രവചനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്കിലും തന്നെ വൈറലായി മാറുന്നത്. ഇന്ത്യക്കാരിയായ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ astro sharmistha എന്ന് വിളിക്കപ്പെടുന്ന ഒരു ജ്യോതിഷിയാണ് ഇത്തരത്തിലുള്ള വിമാനാപകടം ഉണ്ടാകുമെന്ന് പ്രവചനം നടത്തിയതെന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ വർഷമാണ് ഇവർ 2025 ഇന്ത്യയിൽ വലിയൊരു വിമാന ദുരന്തമുണ്ടാകും എന്ന് പ്രവചിച്ചതെന്നാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത്. മാത്രവുമല്ല, ഈ മാസം ആദ്യം തന്നെ, ഈ മാസം 5-ാം തീയതി അവർ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ പ്രവചനത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഒരു വലിയ വിമാനാപകടം ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന്. ഏതായാലും ഈ വിമാനാപകടം ഉണ്ടായതോടുകൂടി അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവരുടെ പ്രവചനവും ഈ ജ്യോതിഷിയൊക്കെ തന്നെ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. പലരും അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങളിതെങ്ങനെയാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. മറ്റൊരാൾ പറയുന്നതാകട്ടെ, ഞാൻ അത്ഭുതസ്തബ്ധനായി ഇരുന്നു പോയി നിങ്ങളുടെ പ്രവചനം കണ്ടതിന് ശേഷം ഇന്ത്യയിൽ ഇത്രയും വലിയൊരു വിമാന ദുരന്തം ഉണ്ടാകുമെന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നാണ് അവരൊക്കെ തന്നെ ചോദിക്കുന്നത്. നേരത്തെയും പലപ്പോഴും ഇത്തരത്തിൽ വലിയ ഭൂകമ്പവും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ പല ജ്യോതിഷികളും തങ്ങൾ നേരത്തെ പ്രവചിച്ചിരുന്നതാണ് എന്ന് അവകാശപ്പെടാറുണ്ട്. അതുപോലെ നോസ്ട്രഡാമസിൻ്റെ പ്രവചനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുള്ളതാണ്. ഭാവിയിൽ ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കും എന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് നോസ്ട്രഡാമസ് പ്രവചിച്ച കാര്യമൊക്കെ തന്നെ ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് നോസ്ട്രഡാമസ് അന്ന് പ്രവചിച്ചിരുന്നത് പോലെയാണ് ഇപ്പോൾ സംഭവിച്ചത് എന്നൊക്കെ പലരും അവകാശവാദങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഏതായാലും ഈ വിമാന അപകടത്തോടു കൂടി ഈ ജ്യോതിഷിയുടെ, ഈ sharmistha എന്ന ഈ ജ്യോതിഷിയുടെ ഡിമാൻഡ് വൻതോതിൽ ഉയരാനാണ് സാധ്യത. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഒരു വൈറലായി മാറുന്നു എന്ന് മാത്രമല്ല, പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം തന്നെ ഇവർക്ക് വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജ്യോതിഷിക്ക് ഒരുപക്ഷെ ഇനി കൂടുതൽ ഒരു പ്രശസ്തി കിട്ടാനുള്ള സാധ്യതയാണ് ഒരുപക്ഷെ ഈ ഒരു അപകടത്തിലൂടെ അവർക്ക് ലഭിക്കുന്നത്. ഈ വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചതിലൂടെ മാത്രമേ എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നുള്ള കാര്യം വളരെ കൃത്യതയോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ അഹമ്മദാബാദിലെത്തി അവിടെ ഇനി അദ്ദേഹം ആശുപത്രി സന്ദർശിച്ചതിന് ശേഷം അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയുമൊക്കെ തന്നെ ചർച്ച ചെയ്യും. അതുപോലെ വ്യോമയാന വിദഗ്ധന്മാരുമൊക്കെ പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തും. തുടർന്നായിരിക്കാം ഒരുപക്ഷെ ഭാവിയിലെ അന്വേഷണത്തിൻ്റെ ദിശയൊക്കെ തന്നെ തീരുമാനിക്കുന്നത്. ഏത് രീതിയിലുള്ള അന്വേഷണമാണ് ഇത് നടത്തേണ്ടത് എന്നുള്ള കാര്യത്തിലും ഒരു അന്തിമ തീരുമാനമെടുക്കണം. ഇപ്പോൾ അമേരിക്കയും പ്രത്യേകമായി ഈ ഒരു അന്വേഷണം നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ ബോയിങ് വിമാനം അമേരിക്കൻ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ബോയിങ് അമേരിക്കയിലെ പ്രമുഖ വിമാന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഒരു തകരാറുമില്ല എന്ന് എല്ലാ കാലത്തും അവകാശപ്പെട്ടിരുന്ന ഒരു വിമാനത്തിന് ഇത്രയും വലിയ ദുരന്തം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് അമേരിക്കയും അതീവ ഉത്കണ്ഠയിലാണ്. അത് ഒരുപക്ഷെ അവർ പ്രത്യേകമായ അന്വേഷണമായിരിക്കാം നടത്തുന്നത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. അതിൽ ഇന്ത്യ ഗവൺമെൻറ് ഇതിനായി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായിട്ടുള്ള വിദഗ്ധരെ ഉൾപ്പെടുന്ന ഒരു സമിതിയായിരിക്കും ഈ അപകടം അന്വേഷിക്കുന്നത്.